ബോളിവുഡ് സിനിമ ഇൻഡസ്ട്രി എപ്പോഴും കേൾക്കുന്ന ഒരു പഴിയാണ് മറ്റിൻഡസ്ട്രിയിലെ മികച്ച സിനിമകൾ കൊണ്ടുപോയി റീമേക്ക് ചെയ്യുക എന്നത്. അത് ഇതുവരെയും അവർ നിർത്തിയിട്ടില്ല എന്നതാണ് കാണാൻ കഴിയുന്നത്. സൂപ്പർ താരങ്ങൾ പോലും ആ റീമേക്കുകളുടെ പുറകിലാണ് ഇപ്പോൾ ക്ലച്ച് പിടിച്ച് നിൽക്കുന്നത് പോലും. നമ്മുടെ ഇൻഡസ്ട്രിയിൽ നിന്നും ഏറ്റവും ഗംഭീരമായി വന്ന ഒരു ചിത്രമാണ് ദൃശ്യം. ദൃശ്യം റീമേക്ക് ചെയ്തത് ഇന്ത്യയിലെ പല ഇൻഡസ്ട്രികളിലും മാത്രമല്ല, അങ്ങ് രാജ്യങ്ങളും കടന്ന് പല പല രാജ്യങ്ങളിലും റീമേക്കുകൾ സംഭവിച്ചു. എല്ലായിടത്തും ഹിറ്റ്. ഈ ചിത്രം ഏറ്റവും കൂടുതൽ മുതലാക്കിയത് ബോളിവുഡ് തന്നെയാണ്. ഏറ്റവും കൂടുതൽ പണം വാരിയതും അവിടെ തന്നെയാണ്. ഒന്നും രണ്ടും ഭാഗങ്ങൾ നേടിയ കണക്കുകൾ ഞെട്ടിപ്പിക്കുന്നതാണ്. ഒന്നാം ഭാഗം ഇരുന്നൂറ് കോടിക്കടുത്ത് നേടുമ്പോൾ രണ്ടാം ഭാഗം മുന്നൂറ് കോടിയും കഴിഞ്ഞ് സ്വന്തമാക്കിയിരുന്നു. അത്ര വലിയ കളക്ഷനാണ് ദൃശ്യം എന്ന സിനിമ ബോളിവുഡിന് സമ്മാനിച്ചു കൊടുത്തത്. ഇപ്പോഴിതാ മലയാളം വർഷം ദൃശ്യത്തിന്റെ മൂന്നാം ഭാഗം ഇറങ്ങുന്നതിന് മുമ്പേ തന്നെ ബോളിവുഡിന്റെ ദൃശ്യം ത്രീ വരാൻ പോകുന്നു എന്ന കാര്യങ്ങൾ അറിയിച്ചുകൊണ്ട് അവർ എത്തുകയുണ്ടായി. രണ്ട് ഇൻഡസ്ട്രികളും ഇതിൽ ഭാഗവാക്കാകുന്നുണ്ടോ എന്നത് നോക്കിക്കാണേണ്ടതാണ്. എന്നാലും ബോളിവുഡ് തങ്ങളുടെ ദൃശ്യവുമായി മുന്നോട്ട് പോവുകയാണ്. ദൃശ്യം ത്രീ അവർ ഇറക്കാൻ പോകുമ്പോൾ ഇപ്പോഴിതാ ബോളിവുഡിൽ നിന്നും ഒരു പ്രശംസ എത്തിയിരിക്കുന്നത് mohanlal ന്റെ ഏറ്റവും ലേറ്റസ്റ്റ് ഫിലിമായ thudarum എന്ന ചിത്രത്തിനാണ്. ഇനിയിപ്പോൾ thudarum അവർ കൊണ്ടുപോയി ബോളിവുഡിനെ ഞെട്ടിപ്പിക്കുമോ എന്നതാണ് നോക്കിക്കാണേണ്ടത്. thudarum എന്ന ചിത്രത്തെയും അവർ പ്രശംസിച്ചുകൊണ്ട് എത്തുന്നു എന്ന് പറയുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. തിയേറ്ററിൽ മികച്ച പ്രതികരണം നേടിയ mohanlal tharun moorthy ടീമിന്റെ thudarum എന്ന സിനിമ കഴിഞ്ഞ ദിവസം മുതൽ ഒ ടി ടി സ്ട്രീമിംഗ് ആരംഭിച്ചിരിക്കുകയാണ്. അതിഗംഭീര റെസ്പോൺസ് തന്നെയാണ് സിനിമയ്ക്ക് ഒ ടി ടിയിലും ലഭിക്കുന്നത്. ഇപ്പോഴത്തെ സിനിമയെ പ്രശംസിച്ച് രംഗത്തെത്തിയിരിക്കുന്നത് പ്രശസ്ത ബോളിവുഡ് സംവിധായകൻ സഞ്ജയ് ഗുപ്തയാണ്. ജിയോ ഹോട്ട്സ്റ്റാറിൽ thudarum കണ്ട് പകുതിയായി. എന്തൊരു സിനിമ! ദൃശ്യത്തിന് മുകളിൽ പോയിട്ടില്ലെങ്കിലും അതിനൊത്തുള്ളത് ഉണ്ട്. വേറെ ലെവലാണ് mohanlal sir, must must watch എന്നാണ് സഞ്ജയ് ഗുപ്ത കുറിച്ചത്. കഴിഞ്ഞ ദിവസം മുതൽ ജിയോ ഹോട്ട്സ്റ്റാറിലൂടെയാണ് thudarum O T T streaming ആരംഭിച്ചത്. മലയാളത്തിന് പുറമെ തമിഴ്, തെലുങ്ക്, കന്നഡ, ഹിന്ദി ഭാഷകളിലും സിനിമ ലഭ്യമാണ്. ഒ ടി ടിയിലും സിനിമ കത്തിക്കയറുന്ന കാഴ്ചയാണ് ഇപ്പോൾ കാണുന്നത്. തമിഴ്, തെലുങ്ക് പ്രേക്ഷകരിൽ നിന്നും സിനിമയ്ക്ക് മികച്ച പ്രതികരണമാണ് ലഭിച്ചതും. mohanlal ഞെട്ടിച്ചു എന്നും മലയാള സിനിമ വീണ്ടും അത്ഭുതപ്പെടുത്തുകയാണെന്നും കമന്റുകൾ എത്തിയിരുന്നു. വില്ലനെ അവതരിപ്പിച്ച പ്രകാശ് വർമ്മയുടെ പ്രകടനം ഞെട്ടിച്ചെന്നും തമിഴിൽ പോലും ഇത്തരമൊരു വില്ലനെ കണ്ടിട്ട് കുറെ കാലമായെന്നും അഭിപ്രായങ്ങൾ വരികയുണ്ടായി. ഇങ്ങനെയുള്ള ഗംഭീര പ്രശംസ വരുമ്പോഴാണ് ബോളിവുഡിൽ നിന്നും സിനിമാക്കാർ തന്നെ പ്രശംസിച്ചുകൊണ്ട് എത്തുന്നത്. ഇനി thudarum ബോളിവുഡിന്റെ പ്രസ്റ്റീജിയസ് പ്രോജക്റ്റായി മാറും എന്ന രീതിയിൽ വേണമെങ്കിൽ നോക്കിക്കാണാവുന്നതാണ്. ദൃശ്യമൊക്കെ ഇപ്പോൾ ബോളിവുഡിന്റെ സ്വന്തം എന്ന പോലെയാണ് പറയുന്നത്. അപ്പോൾ ഇനി thudarum പോലും എടുത്ത് അവിടെ കൊണ്ടുപോയി റീമേക്ക് ചെയ്താൽ പിന്നെ അവരുടെയാകും ആ ചിത്രം. mohanlal ന്റെ thudarum എന്ന സിനിമ എല്ലാവരും ഒന്ന് കണ്ടിരിക്കുന്നത് നല്ലത് തന്നെയാണ്. മലയാള സിനിമയിലെ അഭിനേതാക്കളുടെ സംഘടനയായ അമ്മയുടെ പ്രസിഡന്റ് സ്ഥാനത്ത് mohanlal തുടരണമെന്ന് ആവശ്യപ്പെട്ട് സംഘടനയുടെ അഡ്വ കമ്മിറ്റി മെയ് മുപ്പത്തൊന്നിന് നടന്ന അഡ്വ കമ്മിറ്റിയുടെ അവസാന യോഗത്തിലാണ് മറ്റ് അംഗങ്ങൾ തങ്ങളുടെ പൊതു താൽപര്യം mohanlal ഇന് മുന്നിൽ അവതരിപ്പിച്ചത്. ഈ മാസം ഇരുപത്തിരണ്ടാം തീയതിയാണ് സംഘടനയുടെ അടുത്ത ജനറൽ ബോഡി യോഗം. ഈ യോഗത്തിൽ ഇത് സംബന്ധിച്ച ഔദ്യോഗിക തീരുമാനങ്ങൾ ഉണ്ടാകും. മറ്റ് പദവികളിലേക്കുള്ള ഭാരവാഹികളെയും ജനറൽ ബോഡിയിൽ തീരുമാനിക്കും. അമ്മ സംഘടനയുടെ ബൈലോ പ്രകാരം അഡ്വോക് കമ്മിറ്റി മൂന്ന് വർഷം വരെ തുടരാം. എന്നാൽ ജനറൽ ബോഡിയുടെ തീരുമാനപ്രകാരം അഡ്വോക് കമ്മിറ്റിയെ സ്ഥിരം കമ്മിറ്റിയായും നിശ്ചയിക്കാം. കഴിഞ്ഞ വർഷം ഓഗസ്റ്റ് ഇരുപത്തിയേഴിനാണ് അമ്മയിൽ കൂട്ടരാജി നടന്നത്. പ്രസിഡന്റ് സ്ഥാനത്തുള്ള mohanlal ഉൾപ്പെടെ എല്ലാവരും രാജിവെച്ച് ഭരണസമിതി പിരിച്ചുവിടുകയായിരുന്നു. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ സിനിമാ മേഖലയിലെ അഭിനേതാക്കളിൽ നിന്നും ഉണ്ടായ വെളിപ്പെടുത്തലിന് പിന്നാലെയായിരുന്നു ഭരണസമിതിയിലെ കൂട്ടരാജി. അതിക്രമ പരാതിയുമായി കൂടുതൽ പേർ രംഗത്ത് എത്തുന്നതിന് പിന്നാലെ അമ്മയിൽ കടുത്ത ഭിന്നതയുണ്ടായിരുന്നു. ലൈംഗിക ആരോപണത്തിൽ ഉൾപ്പെട്ട അമ്മയിലെ അംഗങ്ങളായ താരങ്ങളോട് വിശദീകരണം ചോദിക്കണമെന്ന ആവശ്യവും വനിതാ അംഗങ്ങൾ ഉന്നയിച്ചതോടെയാണ് കൂട്ടരാജിയിലേക്ക് എത്തിയത്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട് മറുപടി പറയേണ്ടത് അമ്മ മാത്രമല്ലെന്നും സിനിമാ രംഗം ആകെയാണെന്നും വിഷയത്തിൽ mohanlal പിന്നീട് പ്രതികരിച്ചിരുന്നു. എന്തിനും ഏതിനും കുറ്റപ്പെടുത്തുന്നത് അമ്മയെയാണ്. ഏറ്റവും കൂടുതൽ ചോദ്യശരങ്ങൾ വരുന്നത് തനിക്കും അമ്മയ്ക്കും നേരെയാണ്. ഈ സാഹചര്യത്തിൽ അഭിഭാഷകരോട് അടക്കം സംസാരിച്ചാണ് അമ്മയുടെ ചുമതലകളിൽ നിന്നും രാജിവെച്ചതെന്നും mohanlal പറഞ്ഞിരുന്നു. അതേസമയം ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ രജിസ്റ്റർ ചെയ്ത എല്ലാ കേസുകളും അവസാനിപ്പിക്കാനുള്ള ഒരുക്കത്തിലാണ് പ്രത്യേക അന്വേഷണ സംഘം. കമ്മിറ്റിക്ക് മുന്നിൽ മൊഴി നൽകിയവർക്ക് കേസുമായി മുന്നോട്ടു പോകാൻ താല്പര്യമില്ലാത്തതുകൊണ്ടാണ് ഇത് സംബന്ധിച്ച മുപ്പത്തിയഞ്ച് കേസുകളും പോലീസ് അവസാനിപ്പിക്കുന്നത്. ഇരുപത്തൊന്ന് കേസുകൾ അവസാനിപ്പിച്ച് പ്രത്യേക സംഘം റിപ്പോർട്ട് നൽകി. ബാക്കി കേസുകൾ ഈ മാസം അവസാനിപ്പിക്കും. എന്തായാലും താരസംഘടനയുടെ പ്രസിഡന്റായി mohanlal തന്നെ തുടരുമെന്നാണ് വാർത്തകളൊക്കെ സൂചിപ്പിക്കുന്നത്. അതിന് mohanlal സമ്മതം മൂളിയെന്നും വാർത്തകൾ വരികയാണ്.